നേരെ കാല് കാല് നിരത്ത്, കാല് നിരത്ത്. അങ്ങോട്ട് നോക്ക്.
കിഴക്കേഭാഗം അംഗൻവാടി പ്രവേശനോത്സവം ഇനി വാടക കെട്ടിടം മാറും, ശുഭവാർത്ത. പത്തനാപുരം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേഭാഗം 175-ാം നമ്പർ അംഗൻവാടിയിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. പുതിയതായി എത്തിയ കുരുന്നുകൾക്ക് ഹൃദ്യമായ വരവേൽപ്പ് നൽകി. അംഗൻവാടി പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മെമന്റോയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് കിഴക്കേമുറി വാർഡ് മെമ്പർ മഞ്ജു ഡി നായർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിക്കായി സ്ഥലം എംഎൽഎയും സംസ്ഥാന ഗതാഗത മന്ത്രിയുമായ കെ.ബി. ഗണേഷ് കുമാറിന്റെ കൂടി ശ്രമഫലമായി സ്ഥലം കണ്ടെത്തിയതായും പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്നും മഞ്ജു ഡി നായർ പറഞ്ഞു. 5 സെന്റ് ഭൂമി മൂലമണ്ണിൽ തോമസ് വർഗീസാണ് സൗജന്യമായി നൽകുന്നത്.
നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്കണവാടി വിദ്യാഭ്യാസമാണ്. നമുക്കറിയാം, എല്ലാ കുഞ്ഞുങ്ങളും ആദ്യം പഠിക്കുന്നത് തന്നെ അങ്കണവാടിയിലാണ്. അതിനുശേഷമാണ് മറ്റുള്ള സ്കൂളിലേക്ക് പോകുന്നത്. ഒരു കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കുന്നതും രൂപപ്പെടുത്തുന്നതും എല്ലാം നമ്മുടെ ഈ അങ്കണവാടി മുഖേനയാണ്. നമുക്കറിയാം, കിഴക്കേമുറി വാർഡിൽ രണ്ട് അങ്കണവാടികളാണുള്ളത്. അതിൽ ഒരെണ്ണം കിഴക്കാമണ്ണ പ്രദേശം, ഒന്ന് കൂടൽമുക്ക് പ്രദേശത്തുമാണ്. 18 വർഷക്കാലമായിട്ട് കിഴക്കാമണ്ണ് അംഗൻവാടി വാടക കെട്ടിടത്തിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഭരണസമിതിയിലിരുന്ന സമയത്ത് ഏറ്റവും മനോഹരമായ രീതിയിൽ ഒരു അപ്പച്ചൻ നമുക്ക് വസ്തു തന്ന് ഒരു അംഗൻവാടി പണി കഴിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അംഗൻവാടിയുടെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. നമ്മൾ ഇതും വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ഒരു ഭരണ കാലാവധി കഴിയുന്ന ഒരു ഇനി 6 മാസക്കാലമുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു സന്തോഷ വാർത്ത എന്ന പോലെ നമുക്ക് ഒരാൾ 5 സെൻറ്റ് വസ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഴുത്ത് കഴിഞ്ഞതിന് ശേഷം വിശദ വിവരങ്ങൾ പറയുന്നത്.
ചടങ്ങിൽ ICDS supervisor Shibija, അധ്യാപിക അനിത കുമാരി, ALMC അംഗങ്ങൾ, കൗമാരപ്രായക്കാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. മധുര പലഹാരങ്ങളും പായസവും വിതരണം നടത്തി. News bureau, Pathanapuram. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.